Hi friends, welcome to Crisil. 2024 ICC T20 ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ന് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ നേരിടുന്നു. ഈ ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച രണ്ട് ടീമുകളാണ് ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. രണ്ട് ടീമുകളും ഈ ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോക്കാതെ അജയ്യരായിട്ടാണ് ടൂർണമെന്റിന്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഫൈനലിലെ ഹോട്ട് ഫേവറേറ്റ്സ് ഇന്ത്യ തന്നെ ആയിരിക്കുമെന്നാണ് എന്റെ വിശ്വാസം. ഈ ടൂർണമെന്റിലെ ടോട്ടലായിട്ടുള്ള മാച്ചുകളിലേക്ക് നമ്മളൊന്ന് പോയി നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനുമായിട്ട് മാത്രമാണ് ഇന്ത്യ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം 119 റൺസാണ് ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് നേടിയത്. പക്ഷേ പാകിസ്ഥാനെ ആ 119 റൺസ് എടുക്കാനായിട്ട് ഇന്ത്യ അനുവദിച്ചുമില്ല. മികച്ച ബൗളിങ്ങിലൂടെ അവരെ പുറത്താക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തു. സൗത്ത് ആഫ്രിക്കയുടെ ഈ ടൂർണമെന്റിലെ പെർഫോമൻസിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ പല ചെറിയ ടീമുകളുമായിട്ട് പോലും വലിയ മാർജിനിലൊന്നും ജയിക്കാനായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എക്സാമ്പിൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നേപ്പാൾ എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു കുഞ്ഞൻ ടീമുമായിട്ട് അവർ ജയിച്ചത് 1 റൺസിനാണ്. അതുപോലെ തന്നെ ബംഗ്ലാദേശുമായിട്ടുള്ള അവരുടെ ജയം എന്ന് പറയുന്നത് 4 റൺസിനായിരുന്നു. പിന്നീട് ഇംഗ്ലണ്ടുമായി ഒരു ക്ലോസ് ആയിട്ടുള്ള മത്സരത്തിൽ 7 റൺസിനാണ് സൗത്ത് ആഫ്രിക്കയെ ജയിച്ചത്. അവസാനം ഒരു do or die മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിയാണ് അവർ സെമി ഫൈനലിലേക്കുള്ള ടിക്കറ്റ് നേടിയത്. പക്ഷേ സെമി ഫൈനലിൽ ഈ ലോകകപ്പിലെ കറുത്ത കുതിരകളാകുമെന്ന് പ്രതീക്ഷിച്ച അഫ്ഗാനിസ്ഥാനെ അവർ തച്ച് തകർക്കുകയും ചെയ്തു. ഏതായാലും ഈ ലോകകപ്പിന്റെ ഫൈനൽ ഒരു മികച്ച മത്സരമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കരീബിയൻ ദ്വീപ് സമൂഹങ്ങളിൽപ്പെട്ട ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിലാണ് ഈ മത്സരം നടക്കുന്നത്. കെൻസിംഗ്ടൺ ഓവലിലെ പിച്ച് എന്ന് പറയുന്നത് അത് ബൗളർമാരെ കുറച്ച് സഹായിക്കുന്ന ഒരു പിച്ചാണ്. പക്ഷേ കഴിഞ്ഞ മത്സരം നമ്മൾ ഇംഗ്ലണ്ടിനെതിരെ കളിച്ച പോലെ ഗയാനയിലെ പോലെ ഒരു പിച്ച് ആയിരിക്കില്ല എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലോ ആവുന്ന അല്ലെങ്കിൽ സ്പിന്നർമാരെ അതിലേറ്റ് സഹായിക്കുന്ന ഒരു പിച്ച് ആയിരിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ നടന്ന മത്സരങ്ങളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മത്സരത്തിൽ ഓസ്ട്രേലിയ 201 റൺസാണ് ഇംഗ്ലണ്ടിനെതിരെ നേടിയത്. ഇന്ത്യ ഇവിടെ കളിച്ച ഒരേ ഒരു മത്സരം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനെതിരെയായിരുന്നു. അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ സൂപ്പർ 8 ഘട്ടത്തിലെ ഒരു മത്സരമായിരുന്നു. ആ മത്സരത്തിൽ ഇന്ത്യ 180-ന് മീതെയുള്ള ഒരു സ്കോർ ചെയ്യുകയും ചെയ്തു. ഈ മത്സരത്തിൽ മഴ ഒരു വില്ലനാകുമോ എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇതിനൊരു റിസർവ് ഡേ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മത്സരം കംപ്ലീറ്റ് ആയിട്ടും 20 ഓവർ നടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ മത്സരത്തിൽ മഴ വില്ലനാവുകയാണെങ്കിൽ മിനിമം 10 ഓവറെങ്കിലും കളിക്കണമെന്നാണ് ICCയുടെ നിയമം. ഇനി രണ്ട് ടീമുകളുടെയും ശക്തിയും ദൗർബല്യവും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ 3 ഡിപ്പാർട്ട്മെന്റിലും ഏറ്റവും മികച്ച പ്രകടനങ്ങളുമായിട്ടാണ് ഫൈനലിലേക്ക് യോഗ്യത നേടിയിട്ടുള്ളത്. ബാറ്റിംഗിലും ബൗളിംഗിലും ഫീൽഡിംഗിലും ഇന്ത്യ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. പക്ഷേ സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബൗളിംഗും ഫീൽഡിങ്ങും എക്സലന്റ് ആണെങ്കിലും അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റുകളിൽ ചില പോരായ്മകൾ ഉണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇന്ത്യയുടെ ഓപ്പണർമാരായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും. രോഹിത് ശർമ്മ മികച്ച ഫോമിലാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച ചില ഇന്നിംഗ്സുകൾ നല്ല ടീമുകൾക്കെതിരെ ഓസ്ട്രേലിയയ്ക്കും ഇംഗ്ലണ്ടിനുമെതിരെ നമ്മൾ കാണുകയും ചെയ്തു. പക്ഷേ IPL മികച്ച പ്രകടനങ്ങളുടെ ബാക്കപ്പുമായി ഈ ലോകകപ്പിലേക്ക് എത്തിയ വിരാട് കോഹ്ലി കംപ്ലീറ്റ് ആയിട്ടൊരു നിരാശയായിരുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. ഒറ്റ മത്സരങ്ങളിൽ പോലും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാനായിട്ട് വിരാട് കോഹ്ലിക്ക് സാധിച്ചുമില്ല. എനിക്ക് തോന്നുന്നത് ഈ ഒരു ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ഈ ടൂർണമെന്റിൽ അല്ലെങ്കിൽ ഈ T20 മത്സരങ്ങളിൽ എങ്ങനെയായിരിക്കണം ഇന്ത്യയുടെ ബാറ്റിംഗ് അപ്രോച്ച് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം ടീം മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണെങ്കിലും ആക്രമിച്ച് കളിക്കുക എന്നുള്ളൊരു ബാറ്റിംഗ് രീതിയാണ് ഈ ഒരു ടൂർണമെന്റിൽ ഉടനീളം ഇന്ത്യ അവലംബിച്ചത്. അതുതന്നെയാണ് വിരാട് കോഹ്ലിയും ചെയ്യാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ആദ്യ ബോൾ തൊട്ട് തന്നെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പിന്നീട് വരുന്ന ബാറ്റർമാരും എല്ലാവരും തന്നെ അടിച്ചു കളിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഗെയിം പ്ലാൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ടൂർണമെന്റിൽ ഉടനീളം ഇന്ത്യ അവലംബിച്ചിരിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് ആക്രമിച്ച് കളിക്കുക എന്നുള്ളതാണ്. ആ ഒരു രീതി തന്നെയാണ് വിരാട് കോഹ്ലിയും ഈ ടൂർണമെന്റിൽ പിന്തുടരുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ഗെയിം പ്ലാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് അതല്ല. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ് വിരാട് കോഹ്ലി. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഗെയിം ചേഞ്ചിലേക്ക് വന്നപ്പോൾ, അല്ലെങ്കിൽ ആക്രമിച്ച് കളിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ടോട്ടലായിട്ടുള്ള ഒരു ഗെയിം പ്ലാനും വിരാട് കോഹ്ലിയുടെ ഒരു ഗെയിം പ്ലാനും തമ്മിൽ ചേരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ വിരാട് കോഹ്ലിയെ നമുക്ക് ഒരിക്കലും എഴുതി തള്ളാനായിട്ട് സാധിക്കില്ല. കഴിഞ്ഞ മത്സരം കഴിഞ്ഞ ഉടനെ ഇന്ത്യൻ കോച്ചായിട്ടുള്ള രാഹുൽ ദ്രാവിഡും അതുപോലെ തന്നെ ഇന്ത്യൻ ക്യാപ്റ്റനായിട്ട് രോഹിത് ശർമ്മയും പറഞ്ഞതും അത് തന്നെയാണ്. വിരാട് കോഹ്ലി ഏത് സമയത്ത് വേണമെങ്കിലും ആക്രമിച്ച് കളിക്കുകയും ഇന്ത്യക്ക് വലിയ വിജയങ്ങൾ നേടിത്തരാൻ കഴിയുകയും ചെയ്യുന്ന ഒരു താരമാണ് എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം ഇത്രയും നാൾ ഔട്ട് ഓഫ് ഫോം ആയത് ഈ ഫൈനലിലേക്ക് വേണ്ട കാത്തുവെച്ച ഒരു ഇന്നിങ്സിനായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്പർ 3 പൊസിഷനിൽ വരുന്ന ഋഷഭ് പന്തിന് വലിയ ഇന്നിങ്സുകളൊന്നും കളിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം ചില ഫോമിന്റെ മിന്നലാട്ടങ്ങൾ കാണിക്കുന്നുണ്ട്. നമ്പർ 4 പൊസിഷനിൽ വരുന്ന സൂര്യകുമാർ യാദവ് ആണെങ്കിൽ വളരെ മികച്ച ഫോമിലാണ് താനും. പിന്നീട് വരുന്നതാണ് ഇന്ത്യക്ക് ഒരു തലവേദന സൃഷ്ടിക്കുന്ന ശിവം ദുബെയുടെ പൊസിഷൻ. ആ പൊസിഷനിൽ സഞ്ജു സാംസനെ കളിപ്പിക്കണമെന്നുള്ള മുറവിളി കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ മാച്ചുകളായി. പക്ഷേ ഫൈനലിൽ ഇന്ത്യ അങ്ങനെ ഒരു മാറ്റത്തിന് തയ്യാറാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ശിവം ദുബെ തന്നെയായിരിക്കും ആ പൊസിഷനിൽ കളിക്കുക എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നീട് വരുന്ന രവീന്ദ്ര ജഡേജയും ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും എല്ലാവരും തന്നെ മികച്ച ഫോമിലാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ എല്ലാവരും തന്നെ വലിയ മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുന്നതെന്ന് പറയാതിരിക്കാനാവില്ല. ഏറ്റവും മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് ജസ്പ്രീത് ബുംറയും കുൽദീപ് യാദവുമാണ്. ഒപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും അർഷദീപും കൂടെ ചേരുമ്പോഴാണ് ഇന്ത്യയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് പൂർണ്ണമാകുന്നത്. രവീന്ദ്ര ജഡേജ മാത്രമാണ് കുറച്ച് ഔട്ട് ഓഫ് ഫോം ആയിട്ടുള്ളത്. അദ്ദേഹത്തിന് വേണ്ടത്ര ബോളിംഗ് ഓപ്ഷൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി സൗത്ത് ആഫ്രിക്കയുടെ ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവരുടെ ഓപ്പണറായിട്ടുള്ള ക്വിന്റൺ ഡിക്കോക്കാണ് ഈ മത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരമെന്ന് ഞാൻ പറയും. അദ്ദേഹത്തിന്റെ ഫോമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹത്തിനെ ഇന്ത്യ പവർ പ്ലേയിൽ റൺസ് നേടാൻ അനുവദിച്ചില്ല എങ്കിൽ സൗത്ത് ആഫ്രിക്ക ഈ ഫൈനലിൽ പരുങ്ങും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ക്വിന്റൺ ഡിക്കോക്കിനെ സംബന്ധിച്ചിടത്തോളം ലെഗ് സൈഡിലാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റമ്പിൽ വരുന്ന ബോളുകളാണെങ്കിലും ലെഗ് സൈഡിലേക്ക് അടിച്ചകറ്റാനായിട്ട് കഴിവുള്ള ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പായിരിക്കും അദ്ദേഹത്തിന് ബോൾ ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ക്വിന്റൺ ഡിക്കോക്കിന്റെ പാർട്ട്ണറായിട്ടുള്ള റീസ ഹെൻഡ്രിക്സും അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള എയ്ഡൻ മാർക്രാമും മികച്ച ഫോമിലല്ല എന്നുള്ളതാണ്. അവരുടെ മധ്യനിരയിൽ കളിക്കുന്ന ഡേവിഡ് മില്ലറും ഹെൻറിച്ച് ക്ലാസിനും മാത്രമാണ് ഇന്ത്യക്ക് തലവേദന സൃഷ്ടിക്കാൻ പോകുന്ന താരങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അവരെയെല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളിംഗ് നിര ഇന്ത്യക്ക് ഉണ്ട് താനും. സൗത്ത് ആഫ്രിക്കയുടെ ഒരു പവർ എന്ന് പറയുന്നത് അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഒരു പവർ ബാറ്ററി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ആൻഡ്രിച്ച് നോക്കയും KG റബാദയും മാർക്കോ യാൻസനും നയിക്കുന്ന ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റും തബ്രീസ് ഷംസിയും കേശവ് മഹാരാജും നയിക്കുന്ന സ്പിൻ ഡിപ്പാർട്ട്മെന്റുമാണ് അവരുടെ ശക്തി എന്ന് പറയുന്നത്.
ഇനി അവരുടെ ഒരു പ്രധാനപ്പെട്ട ബൗളറായ ഓട്ട്നീൽ ബാറ്റ്മാനെ അവർക്ക് കളിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ അദ്ദേഹത്തിനെ കളിപ്പിക്കണമെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ഫാസ്റ്റ് ബോളറിനെ പുറത്തിരുത്തേണ്ടി വരും. അതിന് സൗത്ത് ആഫ്രിക്ക തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ തബ്രീസ് ഷംസിക്ക് പകരമായിരിക്കണം ഓട്ട്നീൽ ബാറ്റ്മാൻ കളിക്കേണ്ടത്. പക്ഷേ ഫൈനലിൽ അങ്ങനെ ഒരു തീരുമാനം അവരെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. സ്പിന്നർമാരെ ഒരുപാട് സഹായിക്കുന്ന വിക്കറ്റല്ല കെൻസിംഗ്ടൺ ഓവലിലേത്. പക്ഷേ എന്നാലും സ്പിന്നർമാരെ കളിക്കാനുള്ള സൗത്ത് ആഫ്രിക്കയുടെ ഒരു ബുദ്ധിമുട്ട് ഇന്ത്യ മുതലാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഈ ഫൈനൽ എന്ന് പറയുന്നത് പലരെയും സംബന്ധിച്ച് അവരുടെ ചിലപ്പോൾ അവസാനത്തെ ലോകകപ്പ് ആയിരിക്കാനുള്ള ചാൻസസ് ഏറ്റവും കൂടുതലാണ്. അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു ആള് എന്ന് പറയുന്നത് ഇന്ത്യൻ കോച്ചായിട്ടുള്ള രാഹുൽ ദ്രാവിഡാണ്. ഇന്ത്യൻ നാഷണൽ ടീമിന്റെ കോച്ചായിട്ട് അദ്ദേഹത്തിന്റെ അവസാന മത്സരമായിരിക്കും ഇത്. മറ്റു താരങ്ങൾ എന്ന് പറയുന്നത് ഇനിയൊരു ലോകകപ്പിന് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഉണ്ടാകുമോ എന്നുള്ള കാര്യം സംശയമാണ്, എസ്പെഷ്യലി T20 ലോകകപ്പിൽ. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും രാഹുൽ ദ്രാവിഡിനും ഒരു മികച്ച യാത്രയയപ്പ് നൽകാനായിരിക്കും ഇന്ത്യൻ ടീം പ്ലാൻ ചെയ്യുക. 2013-ൽ ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചതിന് ശേഷം ഇന്ത്യക്ക് ICCയുടെ ഒരു ടൂർണമെന്റിൽ പോലും ജയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ വർണ്ണവിവേചനത്തിന്റെ പേരിൽ ക്രിക്കറ്റിൽ നിന്ന് 20 കൊല്ലത്തോളം മാറ്റി നിർത്തപ്പെട്ട സൗത്ത് ആഫ്രിക്ക 1991-ലാണ് ക്രിക്കറ്റിലേക്ക് മടങ്ങി വന്നത്. ഈ 33 വർഷത്തിനിടയിൽ ലോകകപ്പിലെ ഒരു ഫൈനലിൽ പോലും ജയിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. ഫൈനലിൽ ജയിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ഫൈനൽ പോലും കളിക്കാനുള്ള യോഗ്യത നേടാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുമില്ല. ഏതായാലും ഈ രണ്ട് ടീമുകൾക്കും ലോകകപ്പിലെ ഈ ഫൈനൽ മത്സരവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. 140 കോടി ജനങ്ങളുടെ പ്രതീക്ഷയുമായാണ് ഇന്ത്യൻ താരങ്ങൾ ഇന്ന് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത്. ഏതായാലും ഈ മത്സരം ജയിച്ച് ലോകകപ്പ് നേടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.